ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കി കോൺഗ്രസ്. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ പ്രസിഡന്റുമാരായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, party general secretary K C Venugopal, P Chidambaram എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ജാതി സെൻസസ് നടപ്പാക്കും, S C S T O B C സംവരണം ഉയർത്തും, അഗ്നിപഥ് പദ്ധതി റദ്ദാക്കും എന്ന് തുടങ്ങിയ സുപ്രധാനമായ പ്രഖ്യാപനങ്ങളാണ് പ്രകടന പത്രികയിലുള്ളത്. യുവ ന്യായ്, നാരി ന്യായ്, കിസാൻ ന്യായ്, ശ്രാമിക് ന്യായ്, ഹിസാദാരി ന്യായ് എന്നിവയുൾപ്പെടെ അഞ്ച് ന്യായ് അല്ലെങ്കിൽ നീതിയുടെ അഞ്ച് തൂണുകൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ വിവിധ തലങ്ങളിലായി അനുവദിച്ച മുപ്പത് ലക്ഷത്തോളം ഒഴിവുകൾ നികത്തുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. സാർവത്രിക ആരോഗ്യ സംരക്ഷണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള പണരഹിത ഇൻഷുറൻസിന്റെ രാജസ്ഥാൻ മോഡൽ പദ്ധതി രാജ്യം മൊത്തം നടപ്പിലാക്കും. സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്യുന്ന പ്രകാരം എല്ലാ വർഷവും സർക്കാർ പ്രഖ്യാപിക്കുന്ന എം എസ് പിക്ക് നിയമപരമായ ഉറപ്പ് നൽകുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിലൂടെ വ്യക്തമാക്കുന്നു. എല്ലാ പൗരന്മാരെയും പോലെ ന്യൂനപക്ഷങ്ങൾക്കും വസ്ത്രധാരണം, ഭക്ഷണം, ഭാഷ, വ്യക്തി നിയമം എന്നിവ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് ഉറപ്പാക്കും. വ്യക്തി നിയമങ്ങളുടെ പരിഷ്കരണം പ്രോത്സാഹിപ്പിക്കും. എന്നാൽ ബന്ധപ്പെട്ട സമൂഹങ്ങളുടെ പങ്കാളിത്തത്തോടും സമൂഹത്തോടും കൂടി വേണം ഇത്തരം പരിഷ്കാരമെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. ജാതികളും ഉപജാതികളും അവരുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളും കണക്കാക്കുവാൻ രാജ്യവ്യാപകമായി സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നടത്തും. S C S T O B C സംവരണത്തിന് അൻപത് ശതമാനം പരിധി ഉയർത്തുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി പാസാക്കും. വിപുലമായ കൂടിയാലോചനകൾക്ക് ശേഷം L G B T Q I കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ദമ്പതികൾക്കിടയിൽ സിവിൽ യൂണിയനുകൾ അംഗീകരിക്കുന്നതിന് നിയമം കൊണ്ടുവരും. സർക്കാർ പരീക്ഷകൾക്കും സർക്കാർ തസ്തികകൾക്കുമുള്ള അപേക്ഷാ ഫീസ് പൂർണ്ണമായും നിർത്തലാക്കും. വ്യാപകമായ തൊഴിലില്ലായ്മയുടെ പശ്ചാത്തലത്തിൽ ഒറ്റത്തവണ ആശ്വാസ നടപടിയെന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് വരെ എല്ലാ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ വായ്പകളുമായി ബന്ധപ്പെട്ട് അടയ്ക്കാത്ത പലിശ ഉൾപ്പെടെയുള്ള തുക എഴുതിത്തള്ളുകയും ബാങ്കുകൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുമെന്നും കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. മുതിർന്ന പൗരന്മാർക്കും വിധവകൾക്കും വികലാംഗർക്കും വേണ്ടിയുള്ള പെൻഷനുകൾക്കുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ദേശീയ സാമൂഹ്യ പെൻഷൻ തുക പ്രതിമാസം ആയിരം രൂപയായി ഉയർത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കേന്ദ്ര സർക്കാർ ജോലികളിൽ അൻപത് ശതമാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്യും. സ്പോർട്സ് ഫെഡറേഷനുകൾ, ബോർഡുകൾ, അസോസിയേഷനുകൾ എന്നിവയുടെ രജിസ്ട്രേഷനായി പ്രത്യേക നിയമനിർമ്മാണം നടത്തും. ഇത് ഒളിമ്പിക് ചാർട്ടർ പൂർണ്ണമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും സ്വയംഭരണവും പൂർണ്ണ ഉത്തരവാദിത്വവും അനുവദിക്കുകയും അംഗങ്ങൾക്കും കായിക താരങ്ങൾക്കും വിവേചനം, പക്ഷപാതം, ലൈംഗിക പീഡനം, ദുരുപയോഗം എന്നിവയ്ക്കെതിരെ സഹായം നൽകുകയും ചെയ്യും. അടുത്ത ദശകത്തിൽ ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളുടെ സമ്പത്ത് മെച്ചപ്പെടുത്തുന്നതിലൂടെ ദാരിദ്ര്യം ഇല്ലാതാക്കും. ബി ജെ പി സർക്കാർ സമ്പന്നരുടെ സർക്കാരാണ്. ഒരു ശതമാനത്തിന് മുകളിലുള്ളവരുടെ താൽപ്പര്യങ്ങളാൽ മാത്രമാണ് അവർ നയിക്കപ്പെട്ടത്. എന്നാൽ ഞങ്ങൾ താഴെയുള്ള അൻപത് ശതമാനം നോക്കും. താഴെയുള്ള അൻപത് ശതമാനം പ്രധാനമാണ്. ഈ രാജ്യത്ത് ഇരുപത്തിമൂന്ന് കോടി ജനങ്ങൾ ഇപ്പോഴും ദരിദ്രരാണെന്നാണ് കണക്ക്. യു പി എ ഇരുപത്തിനാല് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നാൽ പത്തു വർഷത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് കോടി ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നെന്നും പി ചിദംബരം പറയുകയും ചെയ്തു.